നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അവയവ വ്യവസ്ഥയിലെ അടുത്ത ടോപ്പിക്കായ രക്തപര്യന വ്യവസ്ഥ എന്ന ഭാഗത്തിലെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ജാർവിക് 7 എന്നത് കൃത്രിമമായി നിർമ്മിച്ച ഏത് മനുഷ്യാവയവത്തിന്റെ പേരാണ്? ഹൃദയം. ജാർവിക് 7 എന്നത് കൃത്രിമമായി നിർമ്മിച്ച ഹൃദയം എന്ന മനുഷ്യാവയവത്തിന്റെ പേരാണ്. സ്റ്റെന്റ് ചികിത്സ ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹൃദയം. സ്റ്റെന്റ് ചികിത്സ ഹൃദയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൊറോണറി ത്രോംബോസിസ് ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഹൃദയം. കൊറോണറി ത്രോംബോസിസ് ഹൃദയം എന്ന അവയവത്തെയാണ് ബാധിക്കുന്നത്. അമിത കൊളസ്ട്രോൾ ഏത് അവയവത്തിന്റെ പ്രവർത്തനത്തെയാണ് ബാധിക്കുന്നത്? ഹൃദയം. അമിത കൊളസ്ട്രോൾ ഹൃദയത്തിന്റെ പ്രവർത്തനത്തെയാണ് ബാധിക്കുന്നത്. ഇലക്ട്രോ കാർഡിയോഗ്രാഫ് ഏത് അവയവത്തിന്റെ പ്രവർത്തനം നിരീക്ഷിക്കാനാണ് ഉപയോഗിക്കുന്നത്? ഹൃദയം. ഇലക്ട്രോ കാർഡിയോഗ്രാഫ് ഹൃദയത്തിന്റെ പ്രവർത്തനം നിരീക്ഷിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഏത് അവയവവുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയയാണ് ബൈപ്പാസ് സർജറി? ഹൃദയം. ഹൃദയവുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയയാണ് ബൈപ്പാസ് സർജറി. ഒരു പ്രാവശ്യം ഹൃദയമിടിക്കുന്നതിനാവശ്യമായ സമയം 0.8 സെക്കൻഡ്. ഒരു പ്രാവശ്യം ഹൃദയം മിടിക്കുന്നതിനാവശ്യമായ സമയം 0.8 സെക്കൻഡ്. കൃത്രിമ ഹൃദയ വാൾവ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ആണ് ടെഫ്ലോൺ. കൃത്രിമ ഹൃദയ വാൾവ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ടെഫ്ലോൺ. ക്യാൻസർ ബാധിക്കാത്ത ശരീരാവയവം ഹൃദയം. ക്യാൻസർ ബാധിക്കാത്ത ശരീരാവയവം ഹൃദയം. നവജാത ശിശുവിന്റെ ഹൃദയ സ്പന്ദന നിരക്ക് മിനിറ്റിൽ 130 തവണ. നവജാത ശിശുവിന്റെ ഹൃദയ സ്പന്ദന നിരക്ക് മിനിറ്റിൽ 130 തവണ. മനുഷ്യ ശരീരത്തിന്റെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ 60 കുറയുന്ന അവസ്ഥയാണ് ബ്രാഡികാർഡിയ. മനുഷ്യ ശരീരത്തിന്റെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ 60 കുറയുന്ന അവസ്ഥയാണ് ബ്രാഡികാർഡിയ. ഇടതുവശത്തിനു പകരം ഹൃദയം ശരീരത്തിന്റെ വലതുവശത്ത് സ്ഥിതി ചെയ്യുന്ന അവസ്ഥയാണ് ഡെക്സ്ട്രോകാർഡിയ. ഇടതുവശത്തിനു പകരം ഹൃദയം ശരീരത്തിന്റെ വലതുവശത്ത് സ്ഥിതി ചെയ്യുന്ന അവസ്ഥയാണ് ഡെക്സ്ട്രോകാർഡിയ. എന്തിനെ കുറിച്ചുള്ള പഠനമാണ് കാർഡിയോളജി? ഹൃദയം. ഹൃദയത്തെ കുറിച്ചുള്ള പഠനമാണ് കാർഡിയോളജി. ഹൃദയത്തിന്റെ ഇടത്തെ അറകൾക്കിടയിലെ വാൾവാണ് ബൈക്കസ്പിഡ് വാൾവ്. ഹൃദയത്തിന്റെ ഇടത്തെ അറകൾക്കിടയിലുള്ള വാൾവാണ് ബൈക്കസ്പിഡ് വാൾവ്. ശ്വാസകോശത്തിൽ നിന്ന് സിരകൾ വഴി ഓക്സിജന്റെ അളവ് കൂടിയ രക്തം എത്തുന്ന ശ്വാസകോശത്തിൽ നിന്ന് സിരകൾ വഴി ഓക്സിജന്റെ അളവ് കൂടിയ രക്തം എത്തുന്ന ഹൃദയഭാഗമാണ് ഇടത് ഏട്രിയം. ശ്വാസകോശത്തിൽ നിന്ന് സിരകൾ വഴി ഓക്സിജന്റെ അളവ് കൂടിയ രക്തം എത്തുന്ന ഹൃദയഭാഗമാണ് ഇടത് ഏട്രിയം. ഹൃദയത്തിന്റെ അൾട്രാസൗണ്ട് സ്കാൻ എന്ന് വിളിക്കപ്പെടുന്ന പരിശോധനയാണ് എക്കോ കാർഡിയോഗ്രാം. ഹൃദയത്തിന്റെ അൾട്രാസൗണ്ട് സ്കാൻ എന്ന് വിളിക്കപ്പെടുന്ന പരിശോധനയാണ് എക്കോ കാർഡിയോഗ്രാം. ഹൃദയത്തിന്റെ ആവരണത്തിന്റെ പേരാണ് പെരിക്കാർഡിയം. ഹൃദയത്തിന്റെ ആവരണത്തിന്റെ പേരാണ് പെരിക്കാർഡിയം. ഹൃദയത്തിന്റെ വലത്തെ അറകൾക്കിടയിലെ വാൾവാണ് ട്രൈക്കസ്പിഡ് വാൾവ്. ഹൃദയത്തിന്റെ വലത്തെ അറകൾക്കിടയിലെ വാൾവാണ് ട്രൈക്കസ്പിഡ് വാൾവ്. ഹൃദയത്തിന്റെ സങ്കോച വികാസങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതും സ്പന്ദന നിരക്ക് നിയന്ത്രിക്കുന്നതുമായ ഹൃദയഭാഗമാണ് സൈനോ ഏട്രിയൽ നോഡ്. ഹൃദയത്തിന്റെ സങ്കോച വികാസങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതും സ്പന്ദന നിരക്ക് നിയന്ത്രിക്കുന്നതുമായ ഹൃദയഭാഗമാണ് സൈനോ ഏട്രിയൽ നോഡ്. ഹൃദയത്തിന്റെ പേസ് മേക്കർ എന്നറിയപ്പെടുന്നത് SA node. ഹൃദയത്തിന്റെ പേസ് മേക്കർ എന്നറിയപ്പെടുന്നത് SA node. ഹൃദയമിടിപ്പ് ശരാശരിയിലും കൂടുതലായ അവസ്ഥയാണ് ടാക്കികാർഡിയ. ഹൃദയമിടിപ്പ് ശരാശരിയിലും കൂടുതലായ അവസ്ഥയാണ് ടാക്കികാർഡിയ. ഒരാളുടെ ഹൃദയത്തിന് അയാളുടെ ഏത് ശരീരഭാഗത്തിന്റെ വലുപ്പമാണ് ഉണ്ടാവുക? മുഷ്ടി. ഒരാളുടെ ഹൃദയത്തിന് അയാളുടെ മുഷ്ടി എന്ന ശരീരഭാഗത്തിന്റെ വലിപ്പമാണ് ഉണ്ടാവുക. മനുഷ്യഭ്രൂണത്തിന് എത്ര ദിവസം പ്രായമാകുമ്പോൾ ഹൃദയം സ്പന്ദിക്കാൻ തുടങ്ങും? 22. മനുഷ്യഭ്രൂണത്തിന് 22 ദിവസം പ്രായമാകുമ്പോൾ ഹൃദയം സ്പന്ദിക്കാൻ തുടങ്ങും. രക്തത്തിലെ പ്രധാന ഘടകമാണ് ജലം. രക്തത്തിലെ പ്രധാന ഘടകമാണ് ജലം. മനുഷ്യഹൃദയത്തിന്റെ ഭാരം എത്ര? പുരുഷന് 340 ഗ്രാമും സ്ത്രീക്ക് 255 ഗ്രാമും. മനുഷ്യഹൃദയത്തിന്റെ ഭാരം പുരുഷന് 340 ഗ്രാമും സ്ത്രീക്ക് 255 ഗ്രാമും. മനുഷ്യഹൃദയത്തിന്റെ അറകളായ ഇടത് ഏട്രിയത്തിനും വലത് വെൻട്രിക്കിളിനും ഇടയിൽ കാണപ്പെടുന്ന വാൾവിന്റെ പേരാണ് ദ്വിദള വാൾവ്. മനുഷ്യഹൃദയത്തിന്റെ അറകളായ ഇടത് ഏട്രിയത്തിനും വലത് വെൻട്രിക്കിളിനും ഇടയിൽ കാണപ്പെടുന്ന വാൾവിന്റെ പേരാണ് ദ്വിദള വാൾവ്. മനുഷ്യഹൃദയത്തിന്റെ മുകളിലത്തെ അറകളാണ് ആറിക്കിൾ. മനുഷ്യഹൃദയത്തിന്റെ മുകളിലത്തെ അറകളെ പറയുന്ന പേര് ആറിക്കിൾ. ശുദ്ധരക്തം ഹൃദയത്തിന്റെ ഏത് അറയിൽ നിന്നാണ് പമ്പ് ചെയ്യുന്നത്? ഇടത്തെ വെൻട്രിക്കിൾ. ശുദ്ധരക്തം ഹൃദയത്തിന്റെ ഇടത്തെ വെൻട്രിക്കിൾ എന്ന അറയിൽ നിന്നാണ് പമ്പ് ചെയ്യുന്നത്.
സ്ത്രീകളിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് ഹൃദ്രോഗ സാധ്യത കുറവായിരിക്കുന്നതിന് കാരണം ഏത് ഹോർമോണിന്റെ സംരക്ഷണമാണ്? ഈസ്ട്രജൻ. സ്ത്രീകളിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് ഹൃദ്രോഗ സാധ്യത കുറവായിരിക്കുന്നതിന് കാരണം ഈസ്ട്രജൻ എന്ന ഹോർമോണിന്റെ സംരക്ഷണമാണ്. ഏറ്റവും കൂടുതൽ മനുഷ്യരിൽ കണ്ടുവരുന്ന രക്തഗ്രൂപ്പാണ് O group. ഏറ്റവും കൂടുതൽ മനുഷ്യരിൽ കണ്ടുവരുന്ന രക്തഗ്രൂപ്പ് O group. ഏറ്റവും ആയുസ് കൂടിയ രക്തകോശമാണ് ചുവന്ന രക്താണു. ഏറ്റവും ആയുസ് കൂടിയ രക്തകോശമാണ് ചുവന്ന രക്താണു. ഏറ്റവും ചെറിയ ശ്വേതരക്താണുവാണ് ലിംഫോസൈറ്റ്. ഏറ്റവും ചെറിയ ശ്വേതരക്താണുവാണ് ലിംഫോസൈറ്റ്. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഏറ്റവും വൈവിധ്യമാർന്നതുമായ കലയാണ് യോജക കല. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഏറ്റവും വൈവിധ്യമാർന്നതുമായ കലയാണ് യോജക കല. ഷോക്കേറ്റ ആളിന്റെ ശരീരം അമർത്തി തടവുകയും തിരുമുകയും ചെയ്യുന്നത് എന്തിനാണ്? രക്തത്തിന്റെ വിസ്കോസിറ്റി കുറയ്ക്കുന്നതിന്. ഷോക്കേറ്റ ആളുടെ ശരീരം അമർത്തി തടവുകയും തിരുമുകയും ചെയ്യുന്നത് രക്തത്തിന്റെ വിസ്കോസിറ്റി കുറയ്ക്കുന്നതിന്. ക്ലിനിക്കൽ ലാബുകളിൽ രക്തസാമ്പിളുകളിൽ നിന്ന് രക്തകോശം വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് സെൻട്രിഫ്യൂഗേഷൻ. ക്ലിനിക്കൽ ലാബുകളിൽ രക്തസാമ്പിളുകളിൽ നിന്ന് രക്തകോശം വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് സെൻട്രിഫ്യൂഗേഷൻ. മനുഷ്യ ശരീരത്തിലെ രക്തബാങ്ക് എന്നറിയപ്പെടുന്നത് പ്ലീഹ, സ്പ്ലീൻ എന്നും പറയും. മനുഷ്യ ശരീരത്തിലെ രക്തബാങ്ക് എന്നറിയപ്പെടുന്നത് പ്ലീഹ. രക്തക്കട്ടയെ രക്തക്കുഴലിൽ നിന്ന് നീക്കം ചെയ്യുന്ന രീതി അറിയപ്പെടുന്ന പേരാണ് ആൻജിയോപ്ലാസ്റ്റി. രക്തക്കട്ടയെ രക്തക്കുഴലിൽ നിന്ന് നീക്കം ചെയ്യുന്ന രീതി അറിയപ്പെടുന്ന പേരാണ് ആൻജിയോപ്ലാസ്റ്റി. ഓരോ തവണ ഹൃദയം സങ്കോചിക്കുമ്പോഴും എത്ര അളവ് രക്തം ധമനികളിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്നു? 70 മില്ലി ലിറ്റർ. ഓരോ തവണ ഹൃദയം സങ്കോചിക്കുമ്പോഴും 70 മില്ലി ലിറ്റർ രക്തം ധമനികളിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്നു. ചീത്ത കൊളസ്ട്രോൾ എന്നറിയപ്പെടുന്നത് LDL. ചീത്ത കൊളസ്ട്രോൾ എന്നറിയപ്പെടുന്നത് LDL. ജീവികളെ ചുവന്ന രക്തമുള്ളവ, അല്ലാത്തവ എന്നിങ്ങനെ തരംതിരിച്ച ഗ്രീക്ക് ചിന്തകനാണ് അരിസ്റ്റോട്ടിൽ. ജീവികളെ ചുവന്ന രക്തമുള്ളവ, അല്ലാത്തവ എന്നിങ്ങനെ തരംതിരിച്ച ഗ്രീക്ക് ചിന്തകനാണ് അരിസ്റ്റോട്ടിൽ. ഡയാലിസിസ് നടത്തുമ്പോൾ രക്തം കട്ടപിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഹെപ്പാരിൻ. ഡയാലിസിസ് നടത്തുമ്പോൾ രക്തം കട്ടപിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഹെപ്പാരിൻ. രക്തത്തിന്റെ എത്ര ശതമാനമാണ് പ്ലാസ്മ? 55%. രക്തത്തിന്റെ 55% പ്ലാസ്മ. പ്ലാസ്മയുടെ നിറം ഇളം മഞ്ഞ. പ്ലാസ്മയുടെ 90-92% ജലമാണ്. പ്രോട്ടീനുകൾ 7-8%. പ്ലാസ്മയുടെ നിറം ഇളം മഞ്ഞയാണ്. ഈ പ്ലാസ്മയുടെ 90-92% ജലമാണ്. പ്രോട്ടീനുകൾ 7 to 8%.
മനുഷ്യ ശരീരത്തിലെ രക്തത്തിന്റെ ശരാശരി അളവ് 5 ലിറ്റർ. മനുഷ്യ ശരീരത്തിലെ രക്തത്തിന്റെ ശരാശരി അളവ് 5 ലിറ്റർ. മൂക്കിൽ നിന്നുള്ള രക്തസ്രാവം അറിയപ്പെടുന്നത് എപ്പിസ്റ്റാക്സിസ്. മൂക്കിൽ നിന്നുള്ള രക്തസ്രാവം അറിയപ്പെടുന്നത് എപ്പിസ്റ്റാക്സിസ്. രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏത്? ആൽബുമിൻ. രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ആണ് ആൽബുമിൻ. രക്തക്കുഴലുകളും നാഡീതന്തുക്കളും കാണപ്പെടുന്ന പല്ലിനുള്ളിലെ യോജക കലയാണ് പൾപ്പ്. രക്തക്കുഴലുകളും നാഡീതന്തുക്കളും കാണപ്പെടുന്ന പല്ലിനുള്ളിലെ യോജക കലയാണ് പൾപ്പ്. രക്തത്തിന്റെ എത്ര ശതമാനമാണ് രക്തകോശങ്ങൾ? 45%. രക്തത്തിന്റെ 45% രക്തകോശങ്ങൾ. എല്ലാവർക്കും രക്തം നൽകാവുന്ന രക്തഗ്രൂപ്പാണ് O group. എല്ലാവർക്കും രക്തം നൽകാവുന്ന രക്തഗ്രൂപ്പാണ് O group. ചുവന്ന രക്താണുക്കളുടെ ആയുസ് 120 ദിവസം. ചുവന്ന രക്താണുക്കളുടെ ആയുസ് 120 ദിവസം. ഏറ്റവും വലിയ ആർട്ടറി, ഏറ്റവും വലിയ ധമനിയാണ് അയോട്ട. ഏറ്റവും വലിയ ആർട്ടറിയാണ് അയോട്ട. ഡിസ്കിന്റെ ആകൃതിയിലുള്ള രക്തകോശമാണ് അരുണ രക്താണുക്കൾ. ഡിസ്കിന്റെ ആകൃതിയിലുള്ള രക്തകോശമാണ് അരുണ രക്താണുക്കൾ. രക്തനിവേശന മാർഗം കണ്ടുപിടിച്ചത് ജെയിംസ് ബ്ലണ്ടൽ. രക്തനിവേശന മാർഗം കണ്ടുപിടിച്ചത് ജെയിംസ് ബ്ലണ്ടൽ. രക്തത്തിന് ഓക്സിജൻ വഹിക്കാനുള്ള ശേഷി കുറയുന്ന അവസ്ഥയാണ് അനീമിയ. രക്തത്തിന് ഓക്സിജൻ വഹിക്കാനുള്ള ശേഷി കുറയുന്ന അവസ്ഥയാണ് അനീമിയ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള രക്തകോശമാണ് ചുവന്ന രക്താണു. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള രക്തകോശമാണ് ചുവന്ന രക്താണു. രക്തത്തിൽ എത്ര ശതമാനം ജലം അടങ്ങിയിരിക്കുന്നു? 90. രക്തത്തിൽ 90% ജലം അടങ്ങിയിരിക്കുന്നു. രക്തം കട്ടപിടിക്കാൻ സഹായകമായ രക്തകോശമാണ് പ്ലേറ്റ്ലെറ്റുകൾ. രക്തം കട്ടപിടിക്കാൻ സഹായകമായ രക്തകോശമാണ് പ്ലേറ്റ്ലെറ്റുകൾ. രക്തം കട്ടപിടിക്കാൻ സഹായകമായ ലോഹമാണ് കാൽസ്യം. രക്തം കട്ടപിടിക്കാൻ സഹായകമായ ലോഹമാണ് കാൽസ്യം. ഉറങ്ങുന്ന ഒരാളുടെ രക്തസമ്മർദ്ദം കുറയുന്നു. ഉറങ്ങുന്ന ഒരാളുടെ രക്തസമ്മർദ്ദം കുറയുന്നു. ഒരു മനുഷ്യന് ഒരു പ്രാവശ്യം ദാനം ചെയ്യാൻ കഴിയുന്ന രക്തത്തിന് സാധാരണ അളവാണ് 300 മില്ലി ലിറ്റർ. ഒരു മനുഷ്യന് ഒരു പ്രാവശ്യം ദാനം ചെയ്യാൻ കഴിയുന്ന രക്തത്തിന്റെ സാധാരണ അളവാണ് 300 മില്ലി ലിറ്റർ. സാർവിക ദാതാവ്, സാർവിക സ്വീകർത്താവ് എന്നീ പദങ്ങൾ രക്തദാനവുമായി ബന്ധപ്പെട്ട് രൂപവൽക്കരിച്ചതാണ് റോജർ ലീ. സാർവിക ദാതാവ്, സാർവിക സ്വീകർത്താവ് എന്നീ പദങ്ങൾ രക്തദാനവുമായി ബന്ധപ്പെട്ട് രൂപവൽക്കരിച്ചതാര്? റോജർ ലീ. ലോകത്ത് ആദ്യമായി ഒരു ജനിതക മാപ്പ് തയ്യാറാക്കുന്നതിന് ഉപയോഗിച്ചത് ഏത് ശാസ്ത്രജ്ഞന്റെ രക്തസാമ്പിളുകളാണ്? James Watson. ലോകത്ത് ആദ്യമായി ഒരു ജനിതക മാപ്പ് തയ്യാറാക്കുന്നതിന് ഉപയോഗിച്ചത് ജെയിംസ് വാട്സൺ എന്ന ശാസ്ത്രജ്ഞന്റെ രക്തസാമ്പിളുകളാണ്.
ഹോർമോണുകളെ വഹിച്ചു കൊണ്ടുപോകുന്നത് രക്തമാണ്. ഹോർമോണുകളെ വഹിച്ചു കൊണ്ടുപോകുന്നത് രക്തം. രക്തത്തിൽ ആന്റിജൻ കാണപ്പെടുന്നത് എവിടെയാണ്? അരുണ രക്താണുക്കളുടെ പ്രതലത്തിൽ. രക്തത്തിൽ ആന്റിജൻ കാണപ്പെടുന്നത് അരുണ രക്താണുക്കളുടെ പ്രതലത്തിൽ. അലർജിയുമായി ബന്ധപ്പെട്ട ശ്വേതരക്താണു ഏതാണ്? ഈസ്നോഫിൽ. അലർജിയുമായി ബന്ധപ്പെട്ട ശ്വേതരക്താണു ആണ് ഈസ്നോഫിൽ. രക്തത്തിനും കലകൾക്കും ഇടയിലെ ഇടനിലക്കാരൻ എന്നറിയപ്പെടുന്നത് ലിംഫ്. രക്തത്തിനും കലകൾക്കും ഇടയിലെ ഇടനിലക്കാരൻ എന്നറിയപ്പെടുന്നത് ലിംഫ്. രക്തത്തിൽ ആന്റിബോഡികൾ സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് പ്ലാസ്മ. രക്തത്തിൽ ആന്റിബോഡികൾ സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് പ്ലാസ്മ. രക്തം കട്ടപിടിക്കാൻ സഹായകമായ പ്ലാസ്മ പ്രോട്ടീനാണ് ഫൈബ്രിനോജിൻ. രക്തം കട്ടപിടിക്കാൻ സഹായകമായ പ്ലാസ്മ പ്രോട്ടീനാണ് ഫൈബ്രിനോജൻ. ഏറ്റവും അപൂർവമായ രക്തഗ്രൂപ്പാണ് AB negative. ഏറ്റവും അപൂർവമായ രക്തഗ്രൂപ്പാണ് AB negative. Stethoscope കണ്ടുപിടിച്ചത് റെനെ ലൈനക്. സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചത് ആരാണ്? റെനെ ലൈനക്. ഹീമോഗ്ലോബിൻ എവിടെ വെച്ചാണ് ബിലിറൂബിനായി മാറുന്നത്? പ്ലീഹ. ഹീമോഗ്ലോബിൻ പ്ലീഹയിൽ വെച്ചാണ് ബിലിറൂബിനായി മാറുന്നത്. ലോമികകൾ കണ്ടുപിടിച്ചതാര്? മാർസെല്ലോ മാൽപീജി. ലോമികകൾ കണ്ടുപിടിച്ചത് മാർസെല്ലോ മാൽപീജി. മനുഷ്യഹൃദയത്തിൽ ഏത് അറയ്ക്കാണ് ഏറ്റവും കട്ടി കൂടിയ ഭിത്തി കാണപ്പെടുന്നത്? ഇടത് വെൻട്രിക്കിൾ. മനുഷ്യഹൃദയത്തിൽ ഇടത് വെൻട്രിക്കിളിനാണ് ഏറ്റവും കട്ടി കൂടിയ ഭിത്തി കാണപ്പെടുന്നത്. അണലി വിഷം ബാധിക്കുന്ന ശരീരവ്യൂഹമാണ് രക്തപര്യയന വ്യവസ്ഥ. അണലി വിഷം ബാധിക്കുന്ന ശരീരവ്യൂഹമാണ് രക്തപര്യയന വ്യവസ്ഥ. രക്തത്തിലെ ഏത് ഘടകത്തെയാണ് കാർബൺ മോണോക്സൈഡ് ബാധിക്കുന്നത്? ഹീമോഗ്ലോബിൻ. രക്തത്തിലെ ഹീമോഗ്ലോബിനെയാണ് കാർബൺ മോണോക്സൈഡ് ബാധിക്കുന്നത്. രക്തകോശങ്ങളുടെ നിർമ്മാണ പ്രക്രിയയാണ് ഹീമോപോയസിസ്. രക്തകോശങ്ങളുടെ നിർമ്മാണ പ്രക്രിയയാണ് ഹീമോപോയസിസ്. രക്തം കട്ടപിടിച്ച ശേഷം ഊറി വരുന്ന ദ്രാവകമാണ് സീറം. രക്തം കട്ടപിടിച്ച ശേഷം ഊറി വരുന്ന ദ്രാവകമാണ് സീറം. ഏതിന്റെ മറ്റൊരു പേരാണ് ത്രോംബോസൈറ്റ്? പ്ലേറ്റ്ലെറ്റ്. പ്ലേറ്റ്ലെറ്റിന്റെ മറ്റൊരു പേരാണ് ത്രോംബോസൈറ്റ്. മനുഷ്യ ശരീരത്തിലെ ആന്റി കൊയാഗുലന്റ് ആണ് ഹെപ്പാരിൻ. മനുഷ്യ ശരീരത്തിലെ ആന്റി കൊയാഗുലന്റ് ആണ് ഹെപ്പാരിൻ. മനുഷ്യന്റെ സാധാരണ രക്തസമ്മർദ്ദം 120/80 മില്ലിമീറ്റർ മെർക്കുറി. മനുഷ്യന്റെ സാധാരണ രക്തസമ്മർദ്ദം 120/80 മില്ലിമീറ്റർ മെർക്കുറി. RH നെഗറ്റീവായ മാതാവ് RH പോസിറ്റീവായ രക്തമുള്ള കുഞ്ഞിനെ ഗർഭം ധരിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് എരിത്രോബ്ലാസ്റ്റോസിസ് ഫീറ്റാലിസ്. RH നെഗറ്റീവായ മാതാവ് RH പോസിറ്റീവായ രക്തമുള്ള ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് എരിത്രോബ്ലാസ്റ്റോസിസ് ഫീറ്റാലിസ്. രക്തപര്യയന വ്യവസ്ഥയെ ബാധിക്കുന്ന പാമ്പിൻ വിഷമാണ് ഹീമോടോക്സിൻ.
രക്തപര്യന വ്യവസ്ഥയെ ബാധിക്കുന്ന പാമ്പിൻ വിഷമാണ് ഹീമോടോക്സിൻ. രക്തഗ്രൂപ്പുകൾ കണ്ടുപിടിച്ചതാര്? Karl Landsteiner. രക്തഗ്രൂപ്പുകൾ കണ്ടുപിടിച്ചത് കാൾ ലാൻഡ് സ്റ്റെയ്നർ. വൈദ്യശാസ്ത്ര രംഗത്ത് കാൾ ലാൻഡ് സ്റ്റെയ്നർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രക്തസന്നിവേശം. വൈദ്യശാസ്ത്ര രംഗത്ത് കാൾ ലാൻഡ് സ്റ്റെയ്നർ രക്തസന്നിവേശം എന്ന മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രക്തത്തിന്റെ ദ്രാവക ഭാഗമാണ് പ്ലാസ്മ. രക്തത്തിന്റെ ദ്രാവക ഭാഗമാണ് പ്ലാസ്മ. രക്തത്തിലെ വർണ്ണകമാണ് ഹീമോഗ്ലോബിൻ. രക്തത്തിലെ വർണ്ണകമാണ് ഹീമോഗ്ലോബിൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന എൻസൈമാണ് ത്രോംബോകൈനേസ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന എൻസൈമാണ് ത്രോംബോകൈനേസ്. വളരെ നേർത്ത ധമനികളെയും സിരകളെയും പറയുന്ന പേരാണ് ലോമികകൾ. വളരെ നേർത്ത ധമനികളെയും സിരകളെയും പറയുന്ന പേരാണ് ലോമികകൾ. എന്തിനെ കുറിച്ചുള്ള പഠനമാണ് ആൻജിയോളജി? രക്തക്കുഴലുകൾ, ബ്ലഡ് വെസൽസ്. ബ്ലഡ് വെസൽസിനെ കുറിച്ച് അല്ലെങ്കിൽ രക്തക്കുഴലുകളെ കുറിച്ചുള്ള പഠനമാണ് ആൻജിയോളജി. ശുദ്ധ രക്തം വഹിക്കുന്ന ഒരേ ഒരു സിരയാണ് പൾമണറി സിര. ശുദ്ധരക്തം വഹിക്കുന്ന ഒരേ ഒരു സിരയാണ് പൾമണറി സിര. ശരീരത്തിൽ രക്തകോശങ്ങൾ നിർമ്മിക്കുന്നത് എവിടെയാണ്? മജ്ജയിൽ. ശരീരത്തിൽ രക്തകോശങ്ങൾ നിർമ്മിക്കുന്നത് മജ്ജയിലാണ്. കൃത്രിമ പേസ് മേക്കറിന്റെ കണ്ടെത്തലിന് പിന്നിൽ പ്രവർത്തിച്ചത് വിൽസൺ ഗ്രേറ്റ് ബാച്ച്. കൃത്രിമ പേസ് മേക്കറിന്റെ കണ്ടെത്തലിന് പിന്നിൽ പ്രവർത്തിച്ചത് വിൽസൺ ഗ്രേറ്റ് ബാച്ച്. സാർവിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പാണ് AB group. സാർവിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പാണ് AB group. ചുവന്ന രക്താണുക്കളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്ന ശരീരഭാഗമാണ് പ്ലീഹ. ചുവന്ന രക്താണുക്കളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്ന ശരീരഭാഗമാണ് സ്പ്ലീന്, പ്ലീഹ. രക്തബാങ്ക് വികസിപ്പിച്ചതാര്? Charles Richard Drew. രക്തബാങ്ക് വികസിപ്പിച്ചതാരാണ്? വികസിപ്പിച്ചത് ചാൾസ് റിച്ചാർഡ് ഡ്രൂ. ആന്റിജൻ അടങ്ങിയിട്ടില്ലാത്ത രക്തഗ്രൂപ്പാണ് O. ആന്റിജൻ അടങ്ങിയിട്ടില്ലാത്ത രക്തഗ്രൂപ്പ് O. ആന്റിബോഡി അടങ്ങിയിട്ടില്ലാത്ത രക്തഗ്രൂപ്പ് AB. Antibody അടങ്ങിയിട്ടില്ലാത്ത രക്തഗ്രൂപ്പ് AB. Antigen അടങ്ങിയിട്ടില്ലാത്ത രക്തഗ്രൂപ്പ് O. Antibody അടങ്ങിയിട്ടില്ലാത്ത രക്തഗ്രൂപ്പ് AB. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വസ്തുവാണ് ഹീമോഗ്ലോബിൻ. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വസ്തുവാണ് ഹീമോഗ്ലോബിൻ. രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണമാണ് സ്ഫിഗ്മോമാനോമീറ്റർ. രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണമാണ് സ്ഫിഗ്മോമാനോമീറ്റർ. രക്തസംചരണം, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കണ്ടുപിടിച്ചതാര്? Jean Baptiste Denis. രക്തസംചരണം, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കണ്ടുപിടിച്ചത് ജീൻ ബാപ്റ്റിസ്റ്റ ഡെനിസ്. രക്തചംക്രമണം കണ്ടുപിടിച്ചത് വില്യം ഹാർവി. രക്തചംക്രമണം കണ്ടുപിടിച്ചത് വില്യം ഹാർവി. രക്തസംചരണം, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കണ്ടുപിടിച്ചത് ജീൻ ബാപ്റ്റിസ്റ്റ ഡെനിസ്. രക്തം കട്ടപിടിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഘടകമാണ് പ്ലേറ്റ്ലെറ്റുകൾ. രക്തം കട്ടപിടിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഘടകമാണ് പ്ലേറ്റ്ലെറ്റുകൾ.
ശരീരത്തിലെ കാവൽക്കാർ എന്നറിയപ്പെടുന്നത് ശ്വേതരക്താണുക്കൾ. ശരീരത്തിലെ കാവൽക്കാർ എന്നറിയപ്പെടുന്നത് ശ്വേതരക്താണുക്കൾ. ഹീമോഫീലിയയുടെ പ്രധാന ലക്ഷണമാണ് രക്തം കട്ടപിടിക്കാതിരിക്കൽ. ഹീമോഫീലിയയുടെ പ്രധാന ലക്ഷണമാണ് രക്തം കട്ടപിടിക്കാതിരിക്കൽ. ചുവന്ന രക്താണുക്കൾ എവിടെയാണ് രൂപം കൊള്ളുന്നത്? അസ്ഥിമജ്ജയിൽ. ചുവന്ന രക്താണുക്കൾ അസ്ഥിമജ്ജയിലാണ് രൂപം കൊള്ളുന്നത്. രോഗപ്രതിരോധ ശേഷി നൽകുന്ന രക്താണുവാണ് വെളുത്ത രക്താണു. രോഗപ്രതിരോധ ശേഷി നൽകുന്ന രക്താണുവാണ് വെളുത്ത രക്താണു. ഇലക്ട്രോ കാർഡിയോഗ്രാം കണ്ടുപിടിച്ചത് വില്യം ഐന്തോവൻ. ഇലക്ട്രോ കാർഡിയോഗ്രാം കണ്ടുപിടിച്ചത് വില്യം ഐന്തോവൻ. മനുഷ്യ ശരീരത്തിൽ ഓക്സിജൻ വഹിച്ചു കൊണ്ടുപോകുന്ന ഘടകമാണ് ഹീമോഗ്ലോബിൻ. മനുഷ്യ ശരീരത്തിൽ ഓക്സിജൻ വഹിച്ചു കൊണ്ടുപോകുന്ന ഘടകമാണ് ഹീമോഗ്ലോബിൻ. അശുദ്ധ രക്തം വഹിക്കുന്ന ഒരേ ഒരു ധമനിയാണ് പൾമണറി ധമനി. അശുദ്ധ രക്തം വഹിക്കുന്ന ഒരേ ഒരു ധമനിയാണ് പൾമണറി ധമനി. ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്ന രക്തകോശമാണ് ശ്വേതരക്താണുക്കൾ. ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്ന രക്തകോശമാണ് ശ്വേതരക്താണുക്കൾ. ആരോഗ്യമുള്ള മനുഷ്യന്റെ ശരീരത്തിലെ രക്തത്തിന്റെ അളവാണ് 5 ലിറ്റർ. ആരോഗ്യമുള്ള മനുഷ്യന്റെ ശരീരത്തിലെ രക്തത്തിന്റെ അളവാണ് 5 ലിറ്റർ. ശരീരത്തിലെ ഭടന്മാർ എന്നറിയപ്പെടുന്നത് വെളുത്ത രക്താണുക്കളെയാണ്. ശരീരത്തിലെ ഭടന്മാർ എന്നറിയപ്പെടുന്നത് വെളുത്ത രക്താണുക്കളെയാണ്. അടുത്തത് നമുക്ക് ചുവന്ന പ്ലേഗ് എന്നറിയപ്പെടുന്ന വസൂരി എന്ന രോഗത്തെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. ആദ്യമായി വസൂരി വാക്സിൻ സ്വീകരിച്ചത് ജെയിംസ് ഫിപ്സ് ആണ്. ആദ്യമായി വസൂരി വാക്സിൻ സ്വീകരിച്ചത് ജെയിംസ് ഫിപ്സ് ആണ്. ഇന്ത്യയിൽ വസൂരി രോഗം നിർമ്മാർജ്ജനം ചെയ്ത വർഷം 1977. ഇന്ത്യയിൽ വസൂരി രോഗം നിർമ്മാർജ്ജനം ചെയ്ത വർഷം 1977. വസൂരിക്ക് കാരണമായ വൈറസ് ആണ് വെരിയോള മേജർ. വസൂരിക്ക് കാരണമായ വൈറസ് ആണ് വെരിയോള മേജർ. കുത്തിവെപ്പിലൂടെ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ട ആദ്യ രോഗമാണ് വസൂരി. കുത്തിവെപ്പിലൂടെ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ട ആദ്യ രോഗമാണ് വസൂരി. ചുവന്ന പ്ലേഗ് എന്നറിയപ്പെടുന്നത് വസൂരി. ചുവന്ന പ്ലേഗ് എന്നറിയപ്പെടുന്നത് വസൂരി. ഗോവസൂരി പ്രയോഗം കണ്ടുപിടിച്ചത് എഡ്വേർഡ് ജെന്നർ ആണ്. ഗോവസൂരി പ്രയോഗം കണ്ടുപിടിച്ചത് എഡ്വേർഡ് ജെന്നർ. ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് ഇന്ത്യയിൽ ആദ്യമായി വാക്സിൻ ഉപയോഗിച്ചത്? വസൂരി. വസൂരി രോഗത്തെ പ്രതിരോധിക്കാനാണ് ഇന്ത്യയിൽ ആദ്യമായി വാക്സിൻ ഉപയോഗിച്ചത്. വസൂരി ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റിയതായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചതെന്ന്? 1980 മെയ് 8. വസൂരി ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റിയതായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത് 1980 മെയ് 8. രക്തത്തെക്കുറിച്ചുള്ള പഠനമാണ് ഹീമറ്റോളജി. രക്തത്തെക്കുറിച്ചുള്ള പഠനമാണ് ഹീമറ്റോളജി. ഇനി നമുക്ക് രക്തപര്യന വ്യവസ്ഥയുടെ ബാക്കി ഭാഗത്തിലേക്ക് വീണ്ടും വരാം. രക്തത്തെക്കുറിച്ചുള്ള പഠനമാണ് ഹീമറ്റോളജി. രക്തത്തെക്കുറിച്ചുള്ള പഠനമാണ് ഹീമറ്റോളജി. ലൂക്കോസൈറ്റ്സ് എന്നറിയപ്പെടുന്നത് വെളുത്ത രക്താണുക്കൾ. ലൂക്കോസൈറ്റ്സ് എന്നറിയപ്പെടുന്നത് വെളുത്ത രക്താണുക്കൾ. ശുദ്ധ രക്തക്കുഴലുകളിൽ മരുന്ന് കുത്തിവെച്ച ശേഷം എടുക്കുന്ന എക്സ്റേ ആണ് ആൻജിയോഗ്രാം. ശുദ്ധ രക്തക്കുഴലുകളിൽ മരുന്ന് കുത്തിവെച്ച ശേഷം എടുക്കുന്ന എക്സ്റേ ആണ് ആൻജിയോഗ്രാം. ഹീമറ്റൂറിയ എന്നാൽ എന്ത്? മൂത്രത്തിൽ രക്തം കാണപ്പെടുന്ന അവസ്ഥ. ഹീമറ്റൂറിയ എന്നാല് മൂത്രത്തിൽ രക്തം കാണപ്പെടുന്ന അവസ്ഥയാണ്. രക്തം കട്ട പിടിക്കാൻ എടുക്കുന്ന സമയമാണ് 8 മുതൽ 15 മിനിറ്റ്. രക്തം കട്ട പിടിക്കാൻ എടുക്കുന്ന സമയമാണ് 8 മുതൽ 15 മിനിറ്റ്. രക്തകോശങ്ങളുടെ എണ്ണം മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഉപകരണമാണ് ഹീമോസൈറ്റോമീറ്റർ. രക്തകോശങ്ങളുടെ എണ്ണം മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഉപകരണമാണ് ഹീമോസൈറ്റോമീറ്റർ. എരിത്രോസൈറ്റ്സ് എന്നറിയപ്പെടുന്നത് ചുവന്ന രക്താണുക്കളെയാണ്. എരിത്രോസൈറ്റ്സ് എന്നറിയപ്പെടുന്നത് ചുവന്ന രക്താണുക്കളെയാണ്. ചുവന്ന രക്താണുക്കൾ കൂടുതൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് പോളിസൈത്തീമിയ. ചുവന്ന രക്താണുക്കൾ കൂടുതൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് പോളിസൈത്തീമിയ. ശ്വേതരക്താണുക്കൾ കൂടുന്ന അവസ്ഥയാണ് ലൂക്കോസൈറ്റോസിസ്. ശ്വേതരക്താണുക്കൾ കൂടുന്ന അവസ്ഥയാണ് ലൂക്കോസൈറ്റോസിസ്. ശ്വേതരക്താണുക്കൾ കുറയുന്ന അവസ്ഥയാണ് ലൂക്കോസൈറ്റോപീനിയ. ശ്വേതരക്താണുക്കൾ കുറയുന്ന അവസ്ഥയാണ് ലൂക്കോസൈറ്റോപീനിയ. പ്ലേറ്റ്ലെറ്റുകൾ കൂടുന്ന അവസ്ഥയാണ് ത്രോംബോസൈറ്റോസിസ്. പ്ലേറ്റ്ലെറ്റുകൾ കൂടുന്ന അവസ്ഥയാണ് ത്രോംബോസൈറ്റോസിസ്. പ്ലേറ്റ്ലെറ്റുകൾ കുറയുന്ന അവസ്ഥയാണ് ത്രോംബോസൈറ്റോപീനിയ. പ്ലേറ്റ്ലെറ്റുകൾ കുറയുന്ന അവസ്ഥയാണ് ത്രോംബോസൈറ്റോപീനിയ. മനുഷ്യരിൽ മുറിവുണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ രക്തസ്രാവം ഉണ്ടാകുന്ന സമയം 2 to 7 minute. മനുഷ്യരിൽ മുറിവുണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ രക്തസ്രാവം ഉണ്ടാകുന്ന സമയം 2 to 3 minute. രക്തകോശങ്ങളുടെ നിർമ്മാണ പ്രക്രിയ അറിയപ്പെടുന്നതാണ് ഹീമോപോയിസസ്. രക്തകോശങ്ങളുടെ നിർമ്മാണ പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് ഹീമോപോയിസസ്. ജീവന്റെ നദി എന്നറിയപ്പെടുന്നത് രക്തം. ജീവന്റെ നദി എന്നറിയപ്പെടുന്നത് രക്തം. ആന്റിബോഡികളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന രക്തകോശമാണ് ലിംഫോസൈറ്റ്. ആന്റിബോഡികളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന രക്തകോശമാണ് ലിംഫോസൈറ്റ്. ഹെപ്പാരിന്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന രക്തകോശമാണ് ബേസോഫിൽ. ഹെപ്പാരിന്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന രക്തകോശമാണ് ബേസോഫിൽ. വലത് വെൻട്രിക്കിളിൽ നിന്നാരംഭിച്ച് ശ്വാസകോശത്തിലെത്തി തിരികെ ഇടത് ഏട്രിയത്തിൽ അവസാനിക്കുന്ന രക്തപര്യനമാണ് പൾമണറി പര്യനം. വലത് വെൻട്രിക്കിളിൽ നിന്നാരംഭിച്ച് ശ്വാസകോശത്തിലെത്തി തിരികെ ഇടത് ഏട്രിയത്തിൽ അവസാനിക്കുന്ന രക്തപര്യനമാണ് പൾമണറി പര്യനം. കുളയട്ടയുടെ ശരീരത്തിൽ രക്തം കട്ടപിടിക്കാതിരിക്കാൻ കാരണമായ പദാർത്ഥമാണ് ഹിറുഡിൻ.
ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യമായി നിർവഹിച്ചത് ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡ്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യമായി നിർവഹിച്ചത് ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡ്. ഹൈപ്പോഗ്ലൈസീമിയ എന്നാൽ രക്തത്തിൽ പഞ്ചസാര കുറയുന്ന അവസ്ഥയാണ്. ഹൈപ്പോഗ്ലൈസീമിയ എന്നാൽ രക്തത്തിൽ പഞ്ചസാര കുറയുന്ന അവസ്ഥയാണ്. ലോക ഹാർട്ട് ഫെഡറേഷന്റെ ആസ്ഥാനം ജനീവ. ലോക ഹാർട്ട് ഫെഡറേഷന്റെ ആസ്ഥാനം ജനീവ. രക്തസമ്മർദ്ദത്തിന് ഏറ്റവും കൂടുതൽ കാരണമായ ആഹാര ഘടകമാണ് ഉപ്പ്. രക്തസമ്മർദ്ദത്തിന് ഏറ്റവും കൂടുതൽ കാരണമായ ആഹാര ഘടകമാണ് ഉപ്പ്. ഫാഗോസൈറ്റ് എന്നും അറിയപ്പെടുന്ന രക്തകോശമാണ് മോണോസൈറ്റ്. ഫാഗോസൈറ്റ് എന്നും അറിയപ്പെടുന്ന രക്തകോശമാണ് മോണോസൈറ്റ്. പ്ലാസ്മയുടെ എത്ര ശതമാനമാണ് ജലം? 95. പ്ലാസ്മയുടെ 95% ജലം. മനുഷ്യ ശരീരത്തിലുള്ള ഇരുമ്പിന്റെ എത്ര ശതമാനമാണ് ഹീമോഗ്ലോബിൻ ഉള്ളത്? 65. മനുഷ്യ ശരീരത്തിലുള്ള ഇരുമ്പിന്റെ 65% ഹീമോഗ്ലോബിനിൽ ഉള്ളത്. മർമ്മമില്ലാത്ത രക്തകോശമാണ് ചുവന്ന രക്തകോശം. മർമ്മമില്ലാത്ത രക്തകോശമാണ് ചുവന്ന രക്തകോശം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് രക്തപര്യയന വ്യവസ്ഥയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ വസൂരി എന്ന രോഗത്തെക്കുറിച്ചുമാണ് പഠിച്ചത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.